അടിപൊളി സാധനം.
അപ്പൊ മച്ചാമാരെ, നമ്മളിന്ന് ഫ്രോകാസ്റ്റിങ്ങിന് വന്നല്ല, നമ്മളിന്ന് നാടൻ വാളനെ ട്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്തിയിരിക്കണം. കണ്ടോ, നല്ല അടിപൊളി സ്പോട്ടാണ്. അപ്പൊ നമ്മളിന്ന് വാളനെ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നതുണ്ടോ, ഈ സ്പൂൺ വെച്ചാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി, അതും ഗോൾഡൻ കളർ. അപ്പൊ ഇത് വെച്ച് നമുക്ക് വാളനെ ട്രൈ ചെയ്താലോ? അപ്പൊ നേരെ പോയ. ഓ, എന്ത് രസമാണ് നോക്കി താറാവും കൂട്ടം പോകുന്ന കാണാനായിട്ട്. നല്ല അടിപൊളിയല്ലേ? ഗ്യാപ്പില്ലാതെ കണ്ട ഒരു കൂട്ടായ്മയോടെ പോകുന്ന കണ്ടോ. അത് മാത്രമല്ല ഇതുണ്ടോ, അവിടെ കുറേ എണ്ണങ്ങൾ നിപ്പുണ്ട്. ഇതിനാള് അപ്പുറം നിപ്പുണ്ട്, ഒരു ചേട്ടൻ താണ്ട് ഇപ്പുറം നിപ്പുണ്ട്. ഇവരാണ് ഇതിനെ മൊത്തം നോക്കുന്നത്. ഒരു സന്ധ്യ മയക്കുമ്പോഴുള്ളൂ നിങ്ങളെ തിരിച്ച് കൂട്ടിലോട്ട് കയറ്റുള്ളൂ. ആരാടാ?
കണ്ടോ, കണ്ണ് കണ്ടല്ല മടുപ്പാ. കണ്ട ഏരിയ ഒന്നും ഇല്ല ഇവിടെ. പിടിക്കണം, ഇവിടെ ഒന്നും മീനില്ല. ഏതാ? അത് നാളെ
കൊച്ചു അടിച്ചടിച്ചടിച്ചു.
നിങ്ങൾ മീനടിച്ചേ, ഞാൻ വിളിക്കാവേ. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. വരുന്നാണ്ടാ.
ആ
നമ്മുടെ കുഞ്ഞിനെ അവിടെ ഒരു മീനങ്ങ് കുഴപ്പമില്ല സൈസ് കേട്ടോ. അല്ല ഇവിടുത്തെ
ഇല്ല, ചെറുതാണ്. ആ കുഴപ്പമില്ല സാധനം.
അതെ, കുഴപ്പമില്ലാത്ത സൈസ് സാധനം അടിച്ചേന്നു കേട്ടോ. പൊക്കിക്കോ പൊക്കിക്കോ.
നീ പൊക്കിയെടുക്കാവോ?
ആ, അത് സീനില്ല. ആ, കുറച്ച് കളിപ്പിച്ചോ. അപ്പോൾ ഗൈസ് ഉണ്ട്, മീൻ കിടന്ന് പെടയ്ക്കണണ്ടാ. അടിപൊളി അടിപൊളി. ആ കൊള്ളാം കേട്ടോ, അടിപൊളി സാധനമാണ്.
കയറ്റിയാലോ?
കൊണ്ടുപോയി പൊക്കിക്കോ.
ആ അടിപൊളി കിടില സാധനം,
ആ, അത് കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി ഒരു ഐറ്റം. പറഞ്ഞോ, നീ പറഞ്ഞോ.
കൊള്ളാല്ലേ? കേട്ടോ, നമുക്ക് അടിപൊളി ഒരെണ്ണം അടിച്ചിട്ടോ. ഓ കണ്ടോ, നല്ല ഫൈറ്റ് ആയിരുന്നു കേട്ടോ. നല്ല കിടിലായിട്ട് ഹുക്കപ്പുമായിട്ടുണ്ട്.
പച്ചിന് വാള ഇട്ടിട്ടുണ്ട്. വാള വാള വാള, കേറ്റ് കേറ്റ് കേറ്റ്. ആ കൊള്ളാം, വന്ന പാടെ ഒരു വാള കേട്ടിട്ടുണ്ട് കേട്ടോ. പച്ചിന് വാള കിട്ടി കേട്ടോ. ഗോൾഡൻ സ്പിന്നറല്ല കേട്ടോ അടിച്ചേക്കുന്നേ. നാണ്ടേ പച്ചിന് കിട്ടിയ വാള, അടിപൊളി സാധനം. വള്ളമുണ്ടോ?
വള്ളമില്ല.
ഈ ചരക്കുണ്ടോ സാധനം?
ഇത് മറ്റേ നെല്ലൊക്കെ ഉണ്ട്.
ആ സീസണിനെ കാണുമല്ലോ, ആ സീസണിനെ കാണുമല്ലോ.
ആ, ഇതിപ്പോ ഒരു സീസൺ കഴിഞ്ഞിട്ട് ഇറക്കത്തുള്ളൂ.
ആണല്ലോ.
ഇവിടെ കഴിഞ്ഞു അപ്പുറത്ത് ഇല്ല.
വേറെ ഇത്
ഓഫാണല്ലോ അല്ലേ?
അടിച്ചാ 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 അടിച്ചാ. അതാ ഞാൻ സ്പീഡിൽ വലിച്ച്. അതാ നമുക്ക് അടുത്ത രണ്ടാമത്തെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സാധനം. അടിച്ചടിച്ചടി അടിച്ച്. അയ്യോ മിസ്സായി. പോയി പോയി. ശ്ശേ, മുതുകത്തായിരുന്നു.
ആണ്ടെ നമുക്കൊരു ചെറിയ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു വാള. അറിഞ്ഞു പോയില്ല, അടിച്ചത് അറിഞ്ഞിട്ടേ ഇല്ല. അപ്പം താണ്ട ഞങ്ങൾ വണ്ടി വെച്ച സ്ഥലത്തോട്ട് താണ്ട് ഈ ബോട്ടൊക്കെ പോകുന്ന കേട്ടോ. ഞങ്ങളെല്ലാം റെഡിയാക്കി മീൻ താണ്ട കൂടിനകത്തൊക്കെ ആക്കി ഇനിയിപ്പോൾ നേരെ പോകാൻ നിൽക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നാടൻ വാള ഫിഷിങ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ സ്പൂണിട്ടാണ് നമ്മളെ മീനെ പിടിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ കണ്ടോ, നാലെണ്ണം ഉണ്ട് കണ്ടോ. നാലെണ്ണായിരുന്നു, നമുക്ക് മൊത്തം ആറെണ്ണം കിട്ടിയായിരുന്നു. അവിടെ വന്ന ഒരു ചേട്ടന് നമ്മൾ ബാക്കി മീൻ കൊടുക്കുമായിരുന്നു. എന്നിട്ട് ബാക്കി കിട്ടിയതാണ് നമുക്കിത് കണ്ടോ. നല്ല അടിപൊളി സൈസുള്ള കേട്ടോ എല്ലാം കൂടെ. അപ്പോൾ ഇതുപോലെ നല്ല കിടിലം വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.